ഉപ്പുതറ കണ്ണമ്പടി കിഴുകാനം മേഖലകൾ തസ്കര ഭീഷണിയിൽ. രാത്രിയാകുന്നതോടെ വീടുകളിൽ മോഷണശ്രമം നടക്കുന്നതായി പ്രദേശവാസികൾ പറയുന്നു. ഇതോടെ ഭീതി പരത്തുന്ന മോഷ്ടാവിനെ പിടികൂടാൻ ഉറക്കമളച്ചിരിക്കുകയാണ് മേഖലയിലെ ജനങ്ങൾ.
രണ്ടാഴ്ചക്കാലമായിട്ടാണ് ആദിവാസി മേഖലയായ കണ്ണമ്പടി കിഴുകാനം മേഖലയിൽ ഭീതി പരത്തി മോഷ്ടാവിന്റെ ശല്യം തുടരുന്നത്. രാത്രി 12 മണിയാകുന്നതോടെ ഒറ്റപ്പെട്ട ഇടങ്ങളിലുള്ള വീടുകൾ കേന്ദ്രീകരിച്ചാണ് മോഷ്ടാവ് എത്തുന്നത്. വീട്ടുകാർ ഉറങ്ങിയെന്ന് ഉറപ്പിച്ച ശേഷം വീടിനുള്ളിൽ കയറുമെങ്കിലും ആളുകൾ എഴുന്നേൽക്കുന്നതോടെ ഇയാൾ ഇറങ്ങിയോടുകയാണ് പതിവ്. മേഖലയിലെ പല വീടുകൾക്കും അടച്ചുറപ്പുള്ള വാതിലുകളില്ല. ഇത് മുതലാക്കിയാണ് മോഷണ ശ്രമങ്ങൾ നടക്കുന്നതെന്ന് പ്രദേശവാസിയായ ലതിക രാമകൃഷ്ണൻ പറയുന്നു.
സംഭവിച്ചതെന്നു ചോദിച്ചാൽ, ഞങ്ങൾ കതക് വലിച്ച് അടച്ചാ കിടക്കുന്നത്. താഴെ വീടുകളായിരുന്നു, കുറ്റി വീടുന്നില്ല. ഞങ്ങളങ്ങനെയായിട്ട് കിടക്കുന്നത്. അന്നേരം ഒരൊച്ചയും ബഹളവും ഒന്നും കേട്ടില്ല. ഒരു 12 മണിയായി രാത്രിയിൽ. ഞാൻ ലൈറ്റിട്ട് നോക്കുമ്പോൾ 12 മണിക്കായി ആൾ വന്നേക്കുന്നത്. വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ലൈറ്റിട്ട കൂട്ടത്തിൽ ചാടി വീണ് ഇറങ്ങി പോവുക ചെയ്തത്. അല്ലാതെ ഒന്നും എടുത്തുകൊണ്ടൊന്നും പോയില്ല. ലൈറ്റിട്ട കൂട്ടത്തിൽ എങ്ങോട്ടാ ഇറങ്ങി പോയെന്ന് എനിക്കറിയത്തില്ല. ഓടി പോകുന്നതാണ് കണ്ടത്.
തസ്കരശല്യം കൂടിയതോടെ മേഖലയിലെ ആളുകൾ ആശങ്കയിലാണ്. മോഷണ ശ്രമത്തിനിടെ പലതവണ ആളുകളുടെ മുന്നിൽ മോഷ്ടാവ് പ്രത്യക്ഷപ്പെട്ടുവെങ്കിലും ഞൊടിയിടയിൽ ഇയാൾ കടന്നുകളയുകയാണ് ചെയ്യുന്നത്. കൃഷിയിടവും വനങ്ങളും നിറഞ്ഞ മേഖലയിലേക്ക് ഓടിമറയുന്നതുകൊണ്ട് മോഷ്ടാവിനെ പിന്തുടർന്ന് പിടികൂടുന്നതും അസാധ്യമാണെന്ന് ഊരുമൂപ്പനായ മദനമോഹനൻ പറഞ്ഞു.
രണ്ടാഴ്ചയായിട്ട് ഇവിടെ സ്ഥിരമായിട്ട് കള്ളൻ ശല്യമാണ്. വാക്കത്തി കിഴുകാനം കേന്ദ്രീകരിച്ചാണ് ഈ കള്ളനിങ്ങനെ ഇറങ്ങുന്നത്. രണ്ടാഴ്ചയായിട്ട് ഇവിടുത്തെ പിള്ളേർ സെറ്റെല്ലാം ഉറക്കമളച്ച് ഇവനെ പിടിക്കാൻ വേണ്ടിയിരിക്കുകയാണ്. പക്ഷേ ഇതുവരെ പിടുത്തം നടന്നിട്ടില്ല. ഇവിടെ നമുക്കറിയാത്തില്ലാത്ത വഴികൾ പോലും അറിയാവുന്ന ഒരു വ്യക്തിയാണ് ഇതിൻ്റെ പിന്നിൽ. അപ്പോൾ നമുക്ക് എന്തെങ്കിലും എന്നാലും അടിയന്തരമായിട്ട് പോലീസിൻ്റെ ഭാഗത്തുനിന്നൊരു ഇടപെടലുണ്ടായി ഇവനെ പിടിക്കണമെന്നുള്ളതാണ് ഇവിടുത്തുകാരുടെ മൊത്തം ഒരു ആവശ്യം. കാരണം ഇവിടെ ഇപ്പം 6 വീടുകളിൽ അടുത്തടുത്തായിട്ട് രണ്ടാഴ്ചക്കുള്ളിൽ 6 വീടുകളിൽ കയറിയിട്ടുണ്ട്. ഒരു വീട്ടിൽ നിന്ന് അവരുടെ വീടിൻ്റെ മേളിലിട്ടിരുന്ന കാപ്പിക്കുരു വരെ വാരിക്കൊണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കള്ളശല്യം തുടങ്ങുവാണെങ്കിൽ നമുക്കിവിടെ ജീവിക്കാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും ഇവിടുത്തെ ജനങ്ങൾക്ക്.
രണ്ടാഴ്ചക്കാലത്തോളമായി ആറോളം വീടുകളിലാണ് മോഷ്ടാവ് കയറിയത്. ഇതിൽ ഒരാളുടെ വീട്ടിൽ നിന്ന് 2 ചാക്ക് കാപ്പിക്കുരു അടക്കം അപഹരിക്കുകയും ചെയ്തു. ഒരു വീട്ടിൽ വൈദ്യുത ഫ്യൂസ് ഊരിയതിനു ശേഷമാണ് മോഷണ ശ്രമം നടന്നത്. വളർത്തുനായ്ക്കൾ കുരയ്ക്കുകയും മറ്റ് ശബ്ദങ്ങൾ ഉണ്ടാക്കുന്നതും കേട്ട് വീട്ടുടമകൾ ഉണരുന്നതോടെയാണ് മോഷ്ടാവ് കടന്നു കളയുന്നത്. വന്യമൃഗങ്ങളുടെ ഭീഷണി നിലനിൽക്കുന്നതിനോടൊപ്പം തന്നെ മേഖലയിൽ തസ്കര ഭീഷണിയും ആശങ്ക പരത്തുന്നുണ്ട്. വിഷയം വനപാലകരെ അറിയിച്ചതനുസരിച്ച് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ രാത്രികാല പരിശോധനകൾ ആരംഭിച്ചു. തുടർന്ന് പോലീസിന്റെ ഭാഗത്തു നിന്നും ഇടപെടൽ ഉണ്ടാകണമെന്നാണ് ഇവരുടെ ആവശ്യം.